മൂന്നാം നരേന്ദ്രമോദി സർക്കാർ അവതരിപ്പിച്ച ബജറ്റിൽ കേരളത്തെ പൂർണ്ണമായി അവഗണിച്ചതിൽ പ്രതിഷേധിച്ച് സിപിഎം കായംകുളത്ത് പ്രകടനം നടത്തി. ടൗൺ ലോക്കൽ കമ്മിറ്റികളുടെ നേതൃത്വത്തിലായിരുന്നു പ്രകടനം.
മൂന്നാം നരേന്ദ്രമോദി സർക്കാർ അവതരിപ്പിച്ച ബജറ്റിൽ കേരളത്തെ പൂർണ്ണമായും അവഗണിച്ചതിൽ പ്രതിഷേധിച്ച് സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. കായംകുളം ടൗൺ കമ്മിറ്റികളുടെ നേതൃത്വത്തിലായിരുന്നു പ്രകടനം നടത്തിയത്.
ിരിക്കുന്ന പ്രതിഷേധ പ്രകടനമാണ് ഇതുവഴി ഇതുവഴി കടന്നു വരുന്നത്. പ്രിയമുള്ളവരെ, കേന്ദ്ര ഗവൺമെന്റ് ഇന്നലെ അവതരിപ്പിച്ച കേന്ദ്ര ബജറ്റിൽ കേരളമെന്ന ഒരു വാക്ക് പോലും ഉന്നയിക്കാതെ തുടർച്ചയായി കേരളത്തോട് കാണിക്കുന്ന ചിറ്റമ്മ നയം അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സിപിഐഎം കായംകുളം ടൗൺ കമ്മിറ്റി സംഘടിപ്പിച്ചിരിക്കുന്ന പ്രതിഷേധ പ്രകടനമാണ്.
നഗരസഭ ജംഗ്ഷനിൽ നടന്ന പ്രതിഷേധ യോഗത്തിൽ ഏരിയ സെക്രട്ടറി പി അരവിന്ദാക്ഷൻ അധ്യക്ഷനായി. ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ പി ഗാനകുമാർ, എൻ ശിവദാസൻ എന്നിവർ സംസാരിച്ചു.
ധനകാര്യമന്ത്രിയായിട്ടുള്ള നിർമ്മലാ സീതാരാമൻ അവതരിപ്പിച്ച 2023, 24, 25 പുതുക്കിയ ബഡ്ജറ്റ് അവതരിപ്പിച്ചുകൊണ്ട് മൂന്നാം മോഡി സർക്കാരിന്റെ ആദ്യ ബഡ്ജറ്റ്, സമ്പൂർണ്ണ ബഡ്ജറ്റ് അവതരിപ്പിക്കുകയുണ്ടായി. ആ ബഡ്ജറ്റിലൂടെ 140 കോടിയിൽ പരം വരുന്ന ജനത നേരിട്ട് മനസ്സിലാക്കിയിട്ടുള്ളതും തിരിച്ചറിയേണ്ടതുമായിട്ടുള്ള ഒട്ടേറെ ജനവിരുദ്ധ, തൊഴിലാളി വിരുദ്ധ, കർഷക വിരുദ്ധ നിലപാട് ഉയർത്തിപ്പിടിക്കുന്ന ഒരു ബഡ്ജറ്റാണ് അവതരിപ്പിച്ചത്. കേരളത്തോട് കാണിക്കുന്ന അവഗണന ഒന്നുകൂടി ഉറപ്പിക്കുന്ന തരത്തിലാണ് ഇന്നലെ ബഡ്ജറ്റ് അവതരണം പൂർത്തീകരിച്ചത്. കേരളം ഇന്ത്യയുടെ ഭാഗമാണ്. 3.5 കോടിയിൽ പരം വരുന്ന ജനങ്ങൾ ജീവിക്കുന്ന ഈ കേരളത്തെ കേരളമെന്ന പദം പോലും ബഡ്ജറ്റിൽ പരാമർശിക്കാതെ, കഴിഞ്ഞ രണ്ടാം മോഡി സർക്കാരിന്റെ കാലത്ത് ലേബർ എന്ന, തൊഴിലാളി എന്ന പദം അതിൽ രേഖപ്പെടുത്താതെ പോയതുപോലെ ഈ കൊച്ചു കേരളത്തെ മറക്കുന്ന സമീപനമാണ് സ്വീകരിച്ചത്. ഞങ്ങൾ കൂടുതൽ കാര്യങ്ങളിലേക്ക് പോകുന്നില്ല. കഴിഞ്ഞ 2023-24 വർഷത്തിൽ അവതരിപ്പിച്ച ബഡ്ജറ്റിൽ ന്യായമായിട്ടുള്ള അവകാശം നിഷേധിച്ചിരുന്നു, ന്യായമായ ആനുകൂല്യം കേരളത്തിൽ നിഷേധിച്ചിരുന്നു. അത് പരിഹരിക്കുന്നതിന് വേണ്ടി കേരളത്തിലെ ഗവൺമെന്റ് ഒരു സാമ്പത്തിക പാക്കേജിന് അനുമതി ആവശ്യപ്പെട്ടു, പണം അനുവദിക്കണമെന്ന് പറഞ്ഞു. അതോടൊപ്പം തന്നെ കേരളത്തിലെ സാമ്പത്തിക പ്രതിസന്ധിക്ക് പരിഹാരം കാണുന്നതിനാവശ്യമായിട്ടുള്ള സാമ്പത്തിക സഹായമുണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചു. എന്നാൽ രാജ്യം ഭരിക്കുന്ന ഗവൺമെന്റ് ഇന്നലെ അവതരിപ്പിച്ച, നിർമ്മലാ സീതാരാമൻ അവതരിപ്പിച്ച ബഡ്ജറ്റിൽ 2023-24-ലെ പൊതു ബഡ്ജറ്റിൽ അവതരിപ്പിച്ച് മാറ്റിവെച്ചിരുന്ന തുകയേക്കാൾ 2148 കോടി രൂപ.
എൻ എസ് സ്മാരക മന്ദിരത്തിന് സമീപത്തു നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനത്തിൽ ഏരിയ കമ്മിറ്റി അംഗങ്ങളായ G Sreenivasan, Mohandas, P Suresh Kumar, local committee സെക്രട്ടറിമാരായ K Sivaprasad, R Madhu, J K Nizam, Prasanna, P Sivaprasad എന്നിവർ നേതൃത്വം നൽകി. CD net news, Kayamkulam.